Hi guys, welcome back to the video. നമ്മളപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പി ബട്ടർ കുക്കീസാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. വെറും നാല് ചേരുവ കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ബട്ടർ കുക്കീസ് തയ്യാറാക്കാം. അപ്പോൾ കൂടുതൽ പറഞ്ഞ് സമയം കളയാതെ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ഇതിനായി ആദ്യം ഞാനിവിടെ നൂറ് ഗ്രാം അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ സാൾട്ടഡ് ബട്ടർ ആണെങ്കിൽ പിന്നെ ഇതിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിനി നമുക്ക് ഒരു മിനിറ്റ് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബീറ്റർ ഉള്ളവർക്ക് ബീറ്റർ യൂസ് ചെയ്യാം, ഇല്ലാത്തവർ വിസ്കോ ഫോർക്കോ ഒക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് നന്നായി ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. നമ്മളെടുക്കുന്ന ഇൻഗ്രീഡിയൻസ് മുഴുവൻ റൂം ടെമ്പറേച്ചറിലാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഒരു മിനിറ്റ് വരെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നല്ല ഫൈനായിട്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കണം, അപ്പോൾ പെട്ടെന്ന് നമുക്ക് മിക്സായി കിട്ടും. ഈ ഒരളവിൽ ചേർക്കുകയാണെങ്കിൽ അത്യാവശ്യം മധുരമുണ്ട്. ഇനി നിങ്ങളെ മധുരത്തിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ഇനി പഞ്ചസാരയും നമുക്ക് ഒരു മിനിറ്റ് നേരം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ പഞ്ചസാര ബട്ടറിൽ നന്നായി മെൽറ്റായി കിട്ടണം. പഞ്ചസാരയും ബട്ടറും ഇവിടെ നന്നായിട്ട് തന്നെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടിയാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു സമയത്താണ് വാനില എസൻസ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾ നമ്മൾ ബട്ടറും പഞ്ചസാരയും കൂടെ മിക്സായി മിക്സ് ആക്കുന്ന സമയത്ത് തന്നെ ചേർക്കാൻ ശ്രദ്ധിച്ചാൽ മതി. ഞാനത് വിട്ടുപോയതാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് ഓവർ മിക്സ് ചെയ്യാൻ പാടില്ല, ബീറ്റർ ഒന്നും ഉപയോഗിക്കണ്ട. ജസ്റ്റ് ഒരു സ്പാച്ചുല ഉപയോഗിച്ച് ആദ്യം നമുക്കിതൊന്ന് മിക്സ് ആക്കിയ ശേഷം കൈകൊണ്ട് തന്നെ ഇതൊന്ന് കുഴച്ചെടുത്താൽ മതിയാവും. അപ്പം നമ്മളെ കുക്കീസിൻ്റെ ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ഉരുളകളാക്കിയ ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനൊക്കെ കൊടുക്കാം കേട്ടോ. നമ്മൾ ഉരുളകളാക്കുന്ന സമയത്ത് ഇത് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇതാ ഈ ഒരു വലിപ്പത്തിൽ നമ്മൾ ബീറ്ററിൻ്റെ ഈ ഒരു സാധനം വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഫോർക്കൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ടൊക്കെ ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഡിസൈനാണ് എല്ലാത്തിനും ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാ ഇതൊന്ന് ഉരുട്ടി ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മെഷർമെൻറ്റിൽ എടുക്കുകയാണെങ്കിൽ ഒരു പതിമൂന്ന് ബിസ്ക്കറ്റ് നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുത്തിട്ട് വരാം. നമ്മളെല്ലായ്പ്പോഴും ബേക്ക് ചെയ്യുന്ന പോലെ തന്നെ ഒരു പാത്രം ആദ്യം പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ട് അതിൽ നമ്മൾ ഇറക്കി വെക്കുന്നതാണ് കേട്ടോ. കറക്റ്റ് മുപ്പത്തഞ്ച് മിനിറ്റിലാണ് നമ്മൾ കുക്കീസ് ഇവിടെ ബേക്കായി കിട്ടിയിട്ടുള്ളത്. ബേക്ക് ചെയ്ത് കിട്ടിയ പാടെ നമുക്കിത് സോഫ്റ്റ് ആയിട്ടാണ് കിട്ടുക. ഇത് നന്നായി തണുത്ത ശേഷം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇതൊന്ന് പൊട്ടിച്ച് കാണിക്കാം. കണ്ടോ, എത്ര അടിപൊളിയായിട്ടാണ് നമ്മളെ കുക്കീസ് ഇവിടെ റെഡി ആയിട്ടുള്ളതെന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും.
ഇത് നമുക്ക് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ ചോദിക്കുന്ന സമയത്ത് നമുക്കിത് എടുത്തു കൊടുത്താൽ മതി, പുറത്തുനിന്ന് മേടിക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.